ഈ കേരളത്തിൽ ബി ജെ പിക്ക് വന്നിരിക്കുന്ന ഇപ്പോഴുള്ള ഒരു മാറ്റമെന്ന് പറയുന്നത് അത് വളരെ പ്രകടമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം ഈ പാർലമെന്റ് ഇലക്ഷന് തൊട്ട് മുന്നേ വരെ ബി ജെ പിക്ക് കേരളത്തിൽ, അതായത് കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നത് ഒരു സീറ്റായിരുന്നു. ആ സീറ്റും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം പിന്നെ ബി ജെ പിയുടെ വളർച്ച കീഴ്പോട്ടാണ്. ബി ജെ പി ഇനി പൊന്തി വരത്തില്ല, താമരകൾ കേരളത്തിൽ വിരിയത്തില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പേടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് അവർ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രതീക്ഷിക്കാത്ത അളവിലുള്ള വോട്ടുകൾ ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ആഴത്തിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇരുപത് ശതമാനം വോട്ടുകൾ കേരളത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത് അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ബി ജെ പിക്ക് കിട്ടുന്ന വലിയ തരത്തിലുള്ള ഒരു ബമ്പർ ലോട്ടറിയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് സീറ്റ് ലഭിച്ചു എന്ന് പറയുന്നതും അതും വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി അവിടെ വിജയിച്ചു എന്ന് പറയുന്നതും അതും ഇതിൽ പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങൾ തിരുവനന്തപുരം, ആലപ്പുഴ, ആറ്റിങ്ങൽ പോലുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ഉണ്ടാക്കിയെടുത്ത ആ നേട്ടങ്ങളെന്ന് പറയുന്നത് അത് വലിയ തോതിലുള്ള നേട്ടങ്ങൾ തന്നെയാണ്. അത്രത്തോളം വോട്ടുകൾ ഉയരുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ കോട്ടകൾ പോലും തകർത്തുകൊണ്ട് ബി ജെ പിയുടെ മുന്നേറ്റമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കേരളം കണ്ടതിൽ വെച്ച് ഒരു വലിയ ഒരു തേരോട്ടം തന്നെയാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയത് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. അത് അവിടം കൊണ്ടും നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ബി ജെ പി വിചാരിച്ചാൽ ബി ജെ പിക്ക് ഇവിടെ ശക്തമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വച്ചുകൊണ്ട് അത് ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തന രീതിയാക്കി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഈ പറയുന്ന എൽ ഡി എഫ് അതുപോലെ തന്നെ യു ഡി എഫിന് ശക്തമായ ഒരു എതിരാളിയായിട്ട് ബി ജെ പിക്ക് മാറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഇന്നലെ നടന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായാണ് ചരിത്രത്തിൽ ആദ്യമായി കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് രണ്ട് ബി ജെ പി അംഗങ്ങൾ വിജയിച്ചു കയറി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്രത്തിൽ ആദ്യമായി സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. യു ഡി എഫിന് ആകെ ഒറ്റ സീറ്റാണ് കിട്ടിയത്, ബി ജെ പിക്ക് രണ്ട് സീറ്റുകളുമാണ് ലഭിച്ചിട്ടുള്ളത്. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും കേരളത്തിലെ ആ ഒരു ചിത്രങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ മാറി വരുന്നു, അല്ലെങ്കിൽ മാറ്റുന്നു എന്ന തലത്തിലോട്ട് കാര്യങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ്. ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും വളരെ വലിയ തോതിൽ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ ജയിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചോ അവർ തോക്കുമോ എന്നുള്ളതിനെക്കുറിച്ചോ അല്ല, പകരം ബി ജെ പി നേട്ടമുണ്ടാക്കുമോ എന്നുള്ളത് തന്നെയാണ് അവർക്കിടയിൽ വലിയ തോതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വലിയ തോതിൽ അവർ സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കി വോട്ട് ശതമാനം ഉയർത്തിക്കഴിഞ്ഞാൽ അത് വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയായിട്ട് യു ഡി എഫിനും എൽ ഡി എഫിനും മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ തോതിലുള്ള സീറ്റുകൾ നേടണമെന്നൊന്നുമില്ല. അവർക്ക് നിലവിലുള്ള ഈ ഒരു മുന്നേറ്റം അത് കുറച്ചധികം സീറ്റുകളാക്കി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ ഭരണം തന്നെ നിർണ്ണയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞ് ബി ജെ പി ഇവിടെ കുറച്ചധികം സീറ്റുകൾ പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ഒരു അട്ടിമറി കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ബി ജെ പി ഏകദേശം പതിനൊന്നോളം സ്ഥലങ്ങളിലാണ്, നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതായി നിൽക്കുന്നത്. ഏകദേശം ഒൻപതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നു. തീർച്ചയായിട്ടും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ അതിനൊത്ത സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ബി ജെ പി താമസിക്കാതെ അവിടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു പത്ത് സീറ്റെങ്കിലും ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം അത്രയ്ക്കും ബി ജെ പിക്ക് ഇവിടെ വോട്ട് ശതമാനം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പി എന്ന പാർട്ടിയോടുള്ള ആ ഒരു അകൽച്ച ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതും ബി ജെ പിക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തോതിൽ നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ഈ പറയുന്ന സീറ്റുകൾ ബി ജെ പിക്ക് സുഖമായി ഇവിടെ നേടിയെടുക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇതും നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് ആകെ ഒരു സീറ്റുണ്ടായിരുന്ന ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടായിരുന്നു. അതായത് ഒന്നാം സ്ഥാനത്തെത്തിയത് ആകെ നേമത്ത് മാത്രമായിരുന്നു. ആ നേമത്ത് നിന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ബി ജെ പിക്ക് പതിനൊന്ന് ഇടങ്ങളിൽ മുന്നിട്ട് നിൽക്കാൻ സാധിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. ആ പതിനൊന്ന് ഇടങ്ങളിലും ബാക്കി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടങ്ങളിലും കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ വളരെ മുൻകൂട്ടി തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള, അതായത് താഴെത്തട്ടിൽ നിന്ന് തന്നെയുള്ള വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കൊല്ലം കൊണ്ട് ബി ജെ പിക്ക് ഈ പറയുന്ന സ്ഥലങ്ങൾ നേടിയെടുക്കാൻ പാകത്തിന് എത്തിക്കാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
എന്തായാലും ഒരു കാര്യത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു അലസത ബി ജെ പിക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ പലതിലും ഇപ്പോൾ ബി ജെ പി വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. കാരണം മുൻപെങ്ങും കണ്ട കണക്കല്ല, ഈ ഇലക്ഷൻ സമയം അടുക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഓളം ആ ഒരു ഇതിലോട്ട് മാറിയിട്ട് ഇപ്പോൾ വേറൊരു തരത്തിലോട്ട്, അതായത് suresh gopi എങ്ങനെയാണോ തൃശ്ശൂരിൽ നിന്നുകൊണ്ട് ജയിച്ചത് ആ ഒരു പാറ്റേണിൽ നീങ്ങാനായിട്ട് ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതാണ് ഒരു സെമി ഫൈനൽ എന്ന് പറയുന്നത്. ആ സെമി ഫൈനൽ ബി ജെ പിക്ക് വളരെ നിർണായകം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിൽ അവർ ലക്ഷ്യമിടുന്നത് തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ, ഈ രണ്ട് സ്ഥലങ്ങളും ഈ രണ്ട് സ്ഥലങ്ങളും അവർക്ക് വിജയിച്ച് ഭരണം നേടിയെടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി എന്നല്ല പറയേണ്ടത്, വളരെ വലിയ തോതിൽ ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു പിടിമുറുക്കമായിട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും മാറുമെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കാത്തിരിക്കാം എന്തായിരിക്കും ഇനി വരുന്ന രണ്ട് കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ. ബി ജെ പിയുടെ ഈ ഒരു വിജയം അത് തീർച്ചയായിട്ടും നിയമസഭയിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അത് ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ ഒരുപോലെ ഭയപ്പെടുന്ന ഒരു കാര്യം തന്നെയായി മാറിയിരിക്കുന്നു ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.